90 പേർക്കും 190 പേർക്കും അവരുടെ അവകാശപ്പെട്ട തുക കണ്ടുപോയ ഒരു ഡോക്ടറെയും ഒക്കെ വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞത് ഞങ്ങൾ 190 പേർ ഇവിടെയുള്ള MLAയുടെ നേതൃത്വത്തിലുള്ളൊരു കമ്മിറ്റിയാണ്.
സൂചിപ്പിച്ചു. അതിൻ്റെ എല്ലാം ചെയർമാൻ സ്ഥാനാർത്ഥി കൂടിയായിരുന്നു പ്രിയങ്കരനായ എടക്കുനി അബ്ദുറഹിമാൻ.
സ്നേഹപൂർവ്വം നന്ദി ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിൽ മുഖ്യാതിഥിമാരായി പങ്കെടുക്കുന്നത് ഏറ്റവും ബഹുമാന്യരായ നമ്മുടെ രണ്ട് പ്രധാനപ്പെട്ട നേതാക്കന്മാരാണ്. ഈ അപകടം നടക്കുന്ന സമയത്ത് ഈ പ്രദേശത്തിന്റെ പാർലമെന്റ് അംഗം കൂടിയായിട്ടുള്ള അന്നു മുതൽക്ക് നമ്മൾ നടത്തിയ എല്ലാ പ്രവർത്തനങ്ങൾക്കും, യാത്രക്കാർക്ക് വേണ്ടി നടത്തിയ എല്ലാ പ്രവർത്തനങ്ങൾക്കും മറ്റു ഒരു ജനപ്രതിനിധിയെ പോലെയല്ല ഡൽഹിയിൽ അദ്ദേഹം ഉണ്ടായിരുന്ന സമയത്ത് അദ്ദേഹം നേരിട്ട് ഉദ്യോഗസ്ഥന്മാരുമായിട്ടും ഭരണാധികാരികളുമായിട്ടും നേരിട്ട് ഇടപെട്ട് കാര്യങ്ങൾ എളുപ്പത്തിൽ ചെയ്യാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അങ്ങനെ ഈ പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ഞങ്ങളുടെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള ഏറ്റവും ആദരണീയനായ കേരളത്തിലെ എക്കാലത്തെയും രാഷ്ട്രീയ നേതാക്കന്മാരിൽ ഏറ്റവും പ്രഗത്ഭനും ഭരണാധികാരികൾ കേരളത്തിൻ്റെ ലെജൻഡുമായിട്ടുള്ള malappuram ത്തിലെ എക്കാലത്തെയും പ്രഗത്ഭനും പ്രശസ്തനുമായ ഭരണാധികാരിയായിട്ടുള്ള ബഹുമാന്യനായ PK Kunhalikutty സാഹിബിനെ ആദരപൂർവ്വം ഞാൻ ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഈ ചടങ്ങിൽ പങ്കെടുക്കുന്ന സ്ഥലം MP കൂടിയായിട്ടുള്ള എയർപോർട്ട് അതോറിറ്റിയുടെ വികസന സമിതിയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ബന്ധപ്പെട്ട ഒരു പഞ്ചായത്ത് മെമ്പറെ പോലെ ഞങ്ങളോടൊപ്പം നിന്ന് ഏറ്റവും ബഹുമാന്യയായ DMO അവരെ
അപകടത്തിന് ഇരയായ ആളുകളുടെ ബന്ധുമിത്രാദികളിൽപ്പെട്ടിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, അവരുടെ ജീവന് വില കൽപ്പിക്കാതെ മരണത്തെ മുഖാമുഖം കണ്ടുകൊണ്ട്
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് ദുരന്ത മുഖങ്ങൾ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ കഴിയാത്ത ചില നമ്മുടെ സ്മരണയിൽ നിന്ന് മായാത്ത ചില സംഭവങ്ങളാണ് അതൊക്കെ. അതിലൊന്നായിരുന്നു കരിപ്പൂരിലെ അന്നത്തെ അഭീകര രാത്രി. പെരും മഴയത്ത് ഒരു മഴക്കോട്ട് വിട്ട് കേട്ടപാടെ അങ്ങോട്ടോടി ഇവിടെ വന്ന് നോക്കുമ്പോൾ നാട്ടുകാർ കാണിക്കുന്ന, നമ്മളൊക്കെ അവിടെ എത്തുമ്പോഴേക്കും നാട്ടുകാർ കർമ്മനിരതരായി കഴിഞ്ഞിരുന്നു. അവർ കാണിക്കുന്ന ആ ദുരന്ത മുഖത്തെ അവരുടെ ആ ക്രൈസിസ് മാനേജ് ചെയ്യാനുള്ള അവരുടെ ആ സമർപ്പണം അതവിടെ പ്രകടമായിരുന്നു.
ഞങ്ങൾക്ക് ഒരു നാട്ടുകാരാണ്, അടുത്ത വീട്ടുകാരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരൊറ്റ ഒരു മുനിസിപ്പാലിറ്റിക്കകത്താണ് ഞാനും കുഞ്ഞാലിക്കുട്ടി സാഹിബും പിന്നെ അനിലും അനിൽ കുമാറും പിന്നെ നമ്മുടെ ബഹുമാനായ സാദിഖ്, ഞങ്ങളെല്ലാം ഒരു മുനിസിപ്പാലിറ്റിക്കകത്ത് താമസിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങളിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വരുന്നത് പോലെയാണ് ഒരു പക്ഷേ ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നത്. അവിടെ എനിക്ക് ഈ ചടങ്ങിൽ പങ്കെടുക്കുമ്പോൾ മറ്റൊന്നും എൻ്റെ മനസ്സിലേക്ക് വരില്ല. ഞങ്ങൾ ഒരുമിച്ച് കൂടി ഒന്ന് കണ്ടുപിരിയുന്നു എന്നുള്ള ആ സ്നേഹത്തിൻ്റെ കൂട്ടായ്മയുടെ ധാർഷ്ട്യത്തിൻ്റെ ഊക്കുകൂടി പ്രകടിപ്പിക്കപ്പെടുന്ന ഒരു പ്രഭാതമാണ് എന്നുള്ള കാര്യം കൂടി ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് മറ്റെല്ലാ സുഹൃത്തുക്കളും നമ്മുടെ സുഹൃത്തുക്കളാണ്.
മരിച്ച നിമിഷം. 184 യാത്രക്കാരെയും 6 ക്രൂ അംഗങ്ങളെയും വഹിച്ചുകൊണ്ട് ദുബായിൽ നിന്നും കോഴിക്കോട്ടേക്ക് വരികയായിരുന്ന Air India Express IX 1344 വിമാനം യുള്ള വിമാനാവശിഷ്ടങ്ങളും.